നമ്മളിതേ ഇപ്പോൾ നമ്മുടെ സാൽവീനിയ ടാങ്കിൻ്റെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിലുള്ള ഈ ബക്കറ്റിലെ കുറച്ച് അഡീഷണൽ സാൽവീനിയ നമ്മൾ കളക്ട് ചെയ്തതാണ്. നമ്മുടെ ടെറസിൻ്റെ മുകളിൽ രണ്ട് ബേസിനുകൾ ഇരിക്കുന്നുണ്ട്, അതിനകത്തും ഈ ചെടികളുണ്ടായിരുന്നു. അത് മൊത്തം ഞാൻ കളക്ട് ചെയ്തു. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാങ്കിൽ നമ്മൾ ഇട്ട സമയത്ത് ഫുള്ളായിട്ട് കവർ ചെയ്യാൻ മാത്രം ചെടി ഉണ്ടായിരുന്നില്ല. നമ്മൾ ആ ചെടി സ്പ്രെഡ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് സൺലൈറ്റും ചൂടുമൊക്കെ കുറവാണ്. അപ്പോൾ അവരുടെ ഗ്രോത്ത് സ്ലോ ആവും. മാത്രമല്ല വേറൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുന്ന സമയത്ത് വെള്ളത്തിലുള്ള ന്യൂട്രിയൻസ് മുഴുവൻ പുറത്തേക്ക് പോകും. അതായത് നമ്മൾ ഓവർഫ്ലോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ സൈഡിലെ പി വി സി പൈപ്പ് നിങ്ങൾ കണ്ടു കാണും ഈ കാണുന്നത്. അപ്പോൾ അതിൽ കൂടെ ഈ വെള്ളം, മഴവെള്ളം വീഴുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മൾ സെറ്റ് ചെയ്ത ലെവലിന് കൂടുതൽ വെള്ളം പോ വരും, ടാങ്കിൽ വരുമ്പോൾ അത് ഈ പി വി സി വഴി പുറത്തേക്ക് പോകും. അപ്പോൾ ഈ വെള്ളത്തെ നമ്മുടെ ടാങ്കിനകത്ത് കെട്ടിക്കിടക്കുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതിനകത്തുള്ള ന്യൂട്രിയൻസ് മുഴുവൻ പുറത്തേക്ക് പോവുകയാണ്. അതായത് നമ്മുടെ ഇതിനകത്ത് കിടക്കുന്നത് ആപ്പിൾ സ്നെയിലുകളാണ്. നമ്മൾ ചെടി വളർത്താനായിട്ട് ഇട്ടിട്ടുള്ളത് സ്നെയിലുകളാണ്, മീനുകളല്ല. അപ്പോൾ അവരുടെ വേസ്റ്റ് ഈ വെള്ളത്തിൽ നിന്നാലാണ് ഈ ചെടികൾക്ക് അതൊരു വളമായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. പക്ഷേ മഴ പെയ്യുമ്പോൾ ഈ വെള്ളം ഓവർഫ്ലോ വഴി പുറത്തേക്ക് പോകുമ്പോൾ ന്യൂട്രിയൻസ് എല്ലാം പുറത്തേക്ക് പോകും. അതുപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന തീറ്റ, അതുപോലെ തന്നെ നമ്മൾ മീനുകൾക്ക് ഫീഡ് ചെയ്യുന്ന തീറ്റയുടെ വേസ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ അംശങ്ങൾ അതും ഇതുപോലെ തന്നെ വെള്ളം പുറത്തേക്ക് പോകുമ്പോൾ നഷ്ടപ്പെട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ എല്ലാ ഫാക്ടേഴ്സും കൂടിയിട്ട് ഒരുമിച്ച് വരുമ്പോഴാണ് ഈ പ്ലാന്റിൻ്റെ ഗ്രോത്ത് സ്ലോ ആവുന്നത്. ഇങ്ങനെ സ്ലോ ആകുമ്പോഴുള്ള ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ ഇതിൽ ആൽഗെ ഫോം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിക്കായി വന്നു കഴിഞ്ഞാൽ പിന്നെ സാൽവീനിയ ഈ ചെടി നശിക്കാനായിട്ട് തുടങ്ങും. മഴക്കാലമായതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ഉണ്ടാവില്ല. കാരണം സൺലൈറ്റും ലൈറ്റും ഹീറ്റൊക്കെ നന്നായി ഉണ്ടായാലാണ് ആൽഗെ ഗ്രോത്ത് നല്ല രീതിയിൽ വരുന്നത്. മഴക്കാലമായതുകൊണ്ട് പെട്ടെന്ന് ആൽഗെ വരില്ല. എങ്കിലും നമ്മളതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എക്സ്ട്രാ ചെടികൾ നമ്മൾ ഇപ്പോൾ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അതെല്ലാം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ നോക്കിയാൽ മനസ്സിലാവും, ആ വലിയ ചെടികളെല്ലാം ഞാനിപ്പോൾ ആഡ് ചെയ്തതാണ്. അപ്പോൾ കണ്ടില്ലേ, ഒരുമാതിരിപ്പെട്ട എല്ലാ ഭാഗത്തും ഇപ്പോൾ ചെടികളായിട്ടുണ്ട്. ഞാൻ ബക്കറ്റിൽ നിന്ന് കളക്ട് ചെയ്തതെല്ലാം ഇതിലേക്ക് ആഡ് ചെയ്തു. പെട്ടെന്ന് തന്നെ ഈ ഒരു ചെടി ഫുള്ളായിട്ട് സ്പ്രെഡായി കവറാവാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഓരോ ദിവസം ഇടവിട്ട് നമ്മൾ ആപ്പിൾ സ്നെയിലുകൾക്ക് പെല്ലറ്റ് ഫുഡ് ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വേസ്റ്റും അതുപോലെ ആപ്പിൾ സ്നെയിലുകളുടെ വേസ്റ്റും എല്ലാം അടക്കം പെട്ടെന്ന് തന്നെ ഇത് സ്പ്രെഡ് ആവാനാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. തൊട്ട് മുമ്പ് തന്നെ മഴ പെയ്ത് ഒന്ന് തോർന്നതാണ്. കണ്ടില്ലേ, ഓവർഫ്ലോ വർക്ക് ചെയ്യുന്നുണ്ട്. എക്സ്ട്രാ വെള്ളം ദേ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇങ്ങനെ പോകുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞത് വെള്ളത്തിലുള്ള ന്യൂട്രിയൻസും പുറത്തേക്ക് പോകും. അപ്പോഴാണ് ഈ ചെടികളുടെ വളർച്ച സ്ലോ ആവുന്നത്. ചെടികൾ ഫുള്ളായിട്ട് സ്പ്രെഡായി കഴിഞ്ഞാൽ സൺലൈറ്റ് കടത്തി വിടാത്തതുകൊണ്ട് പിന്നെ ആൽഗെ വരില്ല.